നമ്മുടെ പുതിയ സ്റ്റോക്കിലേക്കുള്ള ചെടികളാണ് ഈ നിരന്നിരിക്കുന്നത്. എത്രയും വേഗം തന്നെ അവർ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നെ എൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലേക്ക് എത്താനുള്ള പ്ലാന്റ്സാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ്സാണ് നമ്മുടെ ചാനൽ വഴി സെയിൽ ചെയ്യാറുള്ളത് എന്ന് നമ്മുടെ കയ്യിൽ നിന്നും സ്ഥിരമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും ആദ്യമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. റോസിൻ്റെ ID അറിഞ്ഞും അതിനെ കൃത്യമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമ്മൾ പരമാവധി ശ്രമിക്കാറുണ്ട്. ID അറിയാത്തതിനെ നമ്മൾ ID അറിയില്ല എന്ന് തന്നെ പറഞ്ഞാണ് സെയിൽ ചെയ്യാറുള്ളത്. പലപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിൽ പലരും ID ഒക്കെ നമുക്ക് നന്നായിട്ട് പറഞ്ഞു തരുന്നവരുമുണ്ട്. നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമുക്കൊരുപാട് വിവരങ്ങൾ ഇതുപോലെ കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു സംഗതി തന്നെയാണ്. നാടനും ബഡ്ഡിങ്ങുമായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മുടെ ചാനൽ കൂടി സെയിൽ ചെയ്തു വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓൺ റൂട്ടഡായിട്ടുള്ള 7 ഡേയ്സ് റോസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 14 ഇഞ്ച് വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് ഒരു ഓർഡർ അനുസരിച്ച് കുറച്ച് പ്ലാന്റ്സ് വരുന്നുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കിവിടെ വന്നതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ട് കാണിക്കുന്നതാണ്. അതെല്ലാം ഓരോരുത്തരുടെ ഓർഡർ അനുസരിച്ചും കൺഫേം ആയിട്ടുള്ള തീരുമാനങ്ങളനുസരിച്ചും മാത്രം വരുന്നതാണ്. നമ്മുടെ പുതിയ സ്റ്റോക്ക് വരുന്നതിൻ്റെ എല്ലാവിധ വീഡിയോസും പ്ലാന്റ് സൈസും എല്ലാം തന്നെ നമ്മുടെ പുതിയ ചാനൽ കൂടിയും കാണിക്കുന്നതാണ്. നമ്മുടെ പുതിയ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊരു വൈറ്റ് നാട്ടുപന്നീർ റോസിൻ്റെ മദർ പ്ലാന്റാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കും ഇത് നാടൻ റോസാണെന്ന്. അല്ല, ഇതൊരു ബഡ് റോസാണ്. പലപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ബഡ് റോസുകളാണ് മദർ പ്ലാന്റുകളായിട്ട് അവർ സൂക്ഷിക്കാറുള്ളത്. ചെടിയുടെ വിലയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഓരോ തവണ ചെല്ലും തോറും ഓരോ പ്ലാന്റ് സൈസിനും വില കൂടി കൂടി വരികയാണ്. അതിനനുസരിച്ച് നമുക്കും വില കൂട്ടാതെ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ചെറിയ കവർ ചെടികളെല്ലാം കിട്ടാനിപ്പോൾ ഭയങ്കര പ്രയാസമാണ്. ഭയങ്കര ഡിമാൻഡാണ് ചെറിയ കവർ ചെടികൾക്ക്. ബട്ടൺ റോസുകൾ പോലും ഇപ്പോൾ നമുക്ക് 2 ലിറ്റർ പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഈ 10 കോംബോ ഒക്കെ ഇനി കുറച്ചധികം വില കൂട്ടാതെ ഇടാനേ പറ്റുന്നില്ല. അപ്പോൾ എന്താണെന്നാൽ നമുക്ക് 10 കോംബോ എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് അങ്ങനെ ഇടേണ്ടി വരും. നമ്മൾ സാധാരണയായിട്ട് 500 രൂപ, 400 രൂപ എന്നെല്ലാം പറഞ്ഞിട്ട് ഇടാറുണ്ട്. പക്ഷേ ഇനി 50 രൂപ, 40 രൂപ പ്ലാന്റ്സൊന്നും നമുക്ക് ഇടാൻ സാധിക്കില്ല എന്നുള്ള വിവരമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓരോ സാധനങ്ങൾക്കും ഓരോ സർവീസുകൾക്കും വില കൂടി കൂടി വരുന്ന സമയത്ത് ചെടികൾ മാത്രം മാറി നിൽക്കില്ലല്ലോ. അവർക്കും അവരുടേതായിട്ടുള്ള ചിലവുകളുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 2 ലിറ്റർ പ്ലാന്റ്സും അതുപോലെ 8 ഇഞ്ച് പോട്ടും 5 ലിറ്റർ പ്ലാന്റ്സും 14 ഇഞ്ച് പോട്ടുമൊക്കെയാണ്. ലിറ്റർ കവറുകൾ നമ്മൾ 30 രൂപ, 40 രൂപ, 50 രൂപ നിരക്കിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെടികൾ നമുക്കിനി കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സത്യം. എന്തായിരുന്നാലും നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്കനുസരിച്ച് ചെടികൾ തരാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഉറപ്പ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇനി ചെടികൾ തരാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം വരുന്ന പ്ലാന്റ്സ്. കൂടുതൽ സ്റ്റോക്ക് വിശേഷങ്ങളുമായിട്ട് ഞാൻ ഇതേ ചാനലിൽ തന്നെ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ.